അള്ളാഹുവിൻ്റെ റഹ്മത്ത് 100 ഓഹരിയായി കണക്കാക്കപ്പെട്ടാൽ അതിൽ ഒരു ഓഹരി, ഒരു ഓഹരിയെ പിന്നീട് 100 ഓഹരിയായി കണക്കാക്കപ്പെട്ടാൽ അതിൽ ഒരേ ഒരു ഓഹരി മാത്രമാണ് ലോകത്തുള്ള മുഴുവൻ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും മുഴുവനും കൊടുക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള 99 റഹ്മത്തും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് ഉള്ളത് എന്ന് ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഒരു തലപ്പാവുകാരൻ ദീനിൻ്റെ ആളാണെന്ന് പറഞ്ഞ് വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞ് ഒരുപാട് കാലങ്ങളായി സ്വന്തം ഉസ്താദന്മാരെ തെറി പറയുന്നത്, സ്വന്തം ഉസ്താദന്മാരെ തെറി പറയുന്നത് ശീലിച്ചത്. ഇപ്പോൾ ഇവൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ അവൻ പറയുന്നതിനെ ദയവ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണം. അതല്ലെങ്കിൽ ഇവൻ എന്തിനാ ആ ഉസ്താദിനെ കുറ്റം പറഞ്ഞത്, എന്തിനാ വിമർശിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതല്ല. അതുകൊണ്ട് 2-3 പ്രാവശ്യമെങ്കിലും ഇവൻ പറഞ്ഞതിനെ നിങ്ങൾ ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കണം. നമ്മൾ ആരെയാണ് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, ആരെയാണ് നമ്മൾ വലിയ ഉസ്താദെന്ന് പറഞ്ഞ് അവരെ ബാക്കിൽ നടക്കുന്നത്, ഏത് രീതിയിലുള്ള സാധനങ്ങളാണ് ഇവർ എന്ന് ഇവൻ്റെ ഒരു വോയിസ് നിങ്ങൾ കേൾക്കുക.
പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങള് ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങളെ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയമെടുത്ത
ബഹുമാനമുള്ളവരെ, ഇവൻ പറഞ്ഞ കാര്യം ഇവിടെ ചില മന്ത്രവാദികൾ, കള്ളമന്ത്രവാദികളും അതുപോലെ തങ്ങന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ചില ചെറ്റകളും അതുപോലെ ഇവൻ്റെ പോലെയുള്ള ചാണകം നിറഞ്ഞ തലക്കെട്ട് കെട്ടിയ ഇവൻ്റെ പോലെയുള്ളവരും സ്വന്തം ഭാര്യയെ വിട്ട് ഒന്നോ രണ്ടോ മൂന്നോ കെട്ടുന്നതിനെ പലരും വിമർശിക്കുന്നു, കുറ്റം പറയുന്നു. അതിനെ തടയാനുള്ള ഒരു അടവാണ് ഇവൻ്റെത് എന്നാണ് മനസ്സിലാകുന്നത്. നല്ല പോലെ കേട്ടല്ലോ, ആവർത്തിച്ച് കേട്ടോളൂ. ഇത്തരക്കാരെ നമ്മൾ നല്ല പോലെ മനസ്സിലാക്കണം. ഇവർക്കാണ് ഗൾഫിൽ നിന്ന് വരുന്ന ഒരുപാട് കാശും അതുപോലെയുള്ളവർക്കുള്ള സവലത്തുകളും അതിൻ്റെതായിരിക്കുന്ന വാച്ച് വേണോ, അതെല്ലാം കാർ വേണോ, വണ്ടി വേണോ, എന്തെല്ലാം കുന്ത്രാണങ്ങൾ വേണം, എല്ലാം അവർ നിങ്ങളിൽ നിന്ന് അതിനെ യാചിച്ചും കൊണ്ട് ഒരു നയാ പൈസക്ക് പോലും ഇവർ സമുദായത്തിന് ഗുണം കിട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ്. ഇവിടെ എന്താണ് ഇവൻ പറഞ്ഞത്? നമ്മുടെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രീതിയിലുള്ള ആയിരിക്കുന്നു. എവിടെയാണ് ഇവൻ കണ്ടത് ചരിത്രം? എവിടെയാണ് കണ്ട് മനസ്സിലാക്കിയത്? ഏത് കിതാബിലാണ് ഇവൻ പഠിച്ചത്? ലവലേശ പോലും നാണമില്ലാത്ത, കുരുത്തമില്ലാത്ത തെണ്ടി ശിരോമണിയാണ് ഇവൻ. ഇവനെപ്പോലെയുള്ള ഉസ്താദ് എന്ന് പറഞ്ഞ് അവൻ്റെ ബാക്കിൽ അവൻ സംസാരിക്കുമ്പോൾ എത്ര ആളാണ് ബാക്കിലുള്ളത്? ഒരാൾക്കും ബോധമില്ലേ? ഒരുപാട് കാലങ്ങളായി ഇവൻ എപി ഉസ്താദിനെയും അതുപോലെ അവനുണ്ടായിരുന്ന സമസ്തയും പേരോട് ഉസ്താദിനെയും വെറുതെ എന്തൊക്കെയോ പറഞ്ഞും കൊണ്ട് ആയത്തും ഹദീസുമെല്ലാം ഓതിയും കൊണ്ട് അവൻ തെണ്ടിത്രം പറയുന്നതാണ്. ഇപ്പോൾ അവസാനം നമ്മുടെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാര്യത്തിലാണ് ഇവൻ പറയുന്നത്. അതിനെ ഞാൻ ആവർത്തിക്കാൻ ഇച്ഛിക്കുന്നില്ല, നിങ്ങൾ തന്നെ കേട്ട് മനസ്സിലാക്കണമെന്നാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇവനെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിൽ മുമ്പ് സ്വന്തം ഭാര്യയെ വിട്ട് രണ്ടാമത്തെ കെട്ടിയതും പെണ്ണിനെ കൂട്ടി എസ്കേപ്പാക്കിയതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിനെ കച്ചവടമാക്കി അതിൽ നേടിയെടുക്കുന്നതും പൊട്ടത്തരങ്ങൾ പറയുന്നതും വിശ്വാസത്തെ പറഞ്ഞ് പരത്തുന്നതും ജനങ്ങളെ പിഴിഞ്ഞി പിഴിഞ്ഞെടുക്കുന്ന കാശ് കൊണ്ട് ഇവർ ജീവിക്കുന്നതും രാജാക്കന്മാരെ പോലെ വാഴുന്നതും അവർക്കെല്ലാം സപ്പോർട്ടായി അത്ര ചെയ്ത ഭാര്യയെ വിട്ട് മറ്റൊരു പെണ്ണിനെ കൂട്ടി കല്യാണം കഴിക്കുന്ന ചില തെണ്ടികളും അതുപോലെയുള്ള കള്ളമന്ത്രവാദികളും സ്വലാത്ത് കച്ചവടക്കാർക്കും എല്ലാം സപ്പോർട്ടായി ഇവൻ ഇതൊരു അടവാണ്, ഇവർക്കും അതിന്റെ താല്പര്യമുണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. ഇത്തരക്കാരെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം, ഇത്തരക്കാരെ ബഹുമാനിക്കരുത്. ഒരിക്കലും ഇവർ ദീനിന്റെ ഇതായിരിക്കുന്ന കാര്യം പറയാൻ അർഹത ഉള്ളവരല്ല. ഇവർക്ക് ഒരു സ്റ്റേജും ഒരുക്കി കൊടുക്കേണ്ടതുമില്ല. നല്ലപോലെ മനസ്സിലാക്കണം, ഇത്തരക്കാരെ അകറ്റി നിർത്തണം, ഇത്തരക്കാരെ നമ്മൾ അടുപ്പിക്കാൻ പാടില്ല. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.